ഈ ഹിപ്നോട്ടിസം, ഈ മെന്റലിസം ഉള്ളവർക്ക് ചെക്കൻ കിട്ടാൻ ഭയങ്കര ടാസ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതായത് കല്യാണം കഴിയുമ്പോ
കല്യാണം ചെറുക്കൻ കട്ടിലിൽ പൊങ്ങൂന്ന്.
പുള്ളി
അപ്പൊ ഞാൻ കേട്ടി മൂന്ന് പിള്ളേരും.
മൂന്ന് പിള്ളേർ ഓൾറെഡി ബുക്കഡാന്നാ.
ചേച്ചി
പിന്നെ തൊഴിലുറപ്പ് പിള്ളേരാവാതെ എന്തുവാ ഇത്?
കണ്ണാപ്പി പിള്ളേരെ, സോറി, കിഴങ്ങ് തന്നെ.
ആ
ഓക്കെ, സോറി.
അല്ല, വാഴക്കിഴങ്ങിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മോള് പറ, എനിക്ക് 10 പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ത്രാണി എനിക്കില്ല.
പുത്രമുള്ളായിരുന്നു പുത്രം.
ഓക്കെ, അതുകൊണ്ട് എടുത്തെറിയും ഞാൻ.
എടാ കൊച്ചു പറയട്ടെ, വിശപ്പില്ലേ? എടാ നീ
അവള് രണ്ടുപേരും ഉറങ്ങും.
എടി നീ
എന്താണ് കുറെ പേര് കാരണം കൊണ്ട് നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ടോട്ടൽ ചേഞ്ച് ആയി പോന്നു. ഇപ്പൊ തന്നെ നോക്ക്, മൊത്തം ആക്ന കളറിങ് ആണെങ്കിലും മൊത്തം ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ലൈസോള്, പശ, സാനിറ്റൈസർ, പെട്രോള് മൂന്നും കൂടി മിക്സ് ആക്കി ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും?
അത് കാരണം മോന്ത
ആ
പുള്ളി.
പുള്ളി
അതൊക്കെ
കുടിച്ചോ? DEVIKA ഇപ്പൊ ഈ പാട്ടൊക്കെ റീൽസ് ഇടുന്ന സമയത്ത് ഒത്തിരി ഫാൻസ് കാണുമല്ലോ, ബോയ്സ്.
ഓ
എന്നിട്ടും ചേച്ചി ബാക്കി ചോദിച്ചില്ല,
അല്ല,
അതേ ഉള്ളു.
ഞാൻ ഓരോന്ന്
ഇതൊന്നും
സമ്മതിച്ചില്ല.
ഓരോന്ന് വരാന്ന് വിചാരിച്ച്.
അല്ല, ഞങ്ങൾ ഇവളുമായിട്ട് കൊളാബിടുമ്പോ തന്നെ ഉണ്ടല്ലോ എത്ര നെഗറ്റീവ്
ഒറ്റ കാര്യം, ഞാൻ ഒരു കാര്യം പറയാം.
ആ.
ദേവിയായിട്ട് ഞാൻ കൊള്ളാപ്പെടുമ്പം എനിക്ക് വരുന്ന മെസ്സേജ് ദേവിക്ക് ലൈൻ ഉണ്ടോ, ദേവി കമ്മിറ്റഡ് ആണോ, അതൊക്കെ എനിക്ക് വരുന്ന
എനിക്ക് വന്നിട്ടുണ്ടോ കേട്ടോ.
എനിക്ക് വരുന്ന അഞ്ജു നിസാമിനോടൊന്ന് റിപ്ലൈ തരാൻ പറയാവോ?
ഞാൻ പറഞ്ഞ അവള് കമ്മി
അതുപോലെ ഇവൻ എല്ലാരും കണ്ട പറയാ ആദ്യം പറയാ ക്യൂട്ട്, അല്ലില്ല
അതെവന്റെ ഫേക്ക് ID ആയിരിക്കും നിനക്ക് മെസ്സേജ് അയക്കുന്നത്.
അംജു നിസാമിന്റെ ലൈൻ ഉണ്ടോ?
ക്യൂട്ടാണ്,
അതെ
ക്യൂട്ടാണല്ലോ. പിന്നെ ഇവന്റെ യൂട്യൂബിൽ വരെയാണ്
അത് ക്യൂട്ടാ,
ഞാൻ
പെമ്പിള്ളാര് വന്നിട്ട് ചേട്ടന്റെ ചിരി കൊള്ളാത്.
എന്താ
കണ്ടായിരുന്നു.
ഒന്നുമില്ല മോനെ.
ഇന്നലെ വിളിച്ചപ്പോ അണ്ണനില്ലെന്ന് പറഞ്ഞ അണ്ണനാണോ എന്നൊരു ഡയലോഗ് അതിന്റെ ഇടയ്ക്ക് വന്നു.
റിയ? പക്ഷെ ഇവിടെ ലൈവ് ഇട്ടപ്പോ ഒരു ദിവസം ഭയങ്കര തെറിവിളിയാ, തെറിവിളിയോ തെറിവിളിയായിരുന്നു.
തെരുവിളി. ആര് ആര് വന്നോ?
അയ്യേ കോളിംഗ്
കോളിംഗ് ആ ഡോർ തുറന്നു കൊടുത്താ.
ഞങ്ങളുടെ വല്യമ്മയുടെ ചിരി.
അവിടെയും വെച്ചു കഴിഞ്ഞിട്ട്
ആ അപ്പം ഒരു ദിവസം ലൈവ് ഇട്ടപ്പം കൊറേ മെസ്സേജ് വന്നായിരുന്നു, എന്താ ആഡ് ചെയ്യാത്തത് അല്ലേ നിനക്ക്, അങ്ങനെ കുറെ മെസ്സേജ് എനിക്ക് വന്നായിരുന്നു.
ആ, നീ എന്തെങ്കിലും പറ. ഓക്കെ,
ഞാൻ പറഞ്ഞ് അവക്കൊന്നാമത് അവളെന്തോ മൂഡ് ഓഫ് ആയിട്ട് നിന്ന് ഇട്ട
ആ, അത് അതെന്താ വെച്ചാ അങ്ങനെയല്ല, ലൈവ് ഇടുമ്പോ
ഇരിക്കല്ലേ, വയറുവേദന
മൂഡ് ഓഫ്.
അങ്ങോട്ടോ?
എടുക്കും.
ആ ലൈവ് ഇടുമ്പോ എന്താ പറയാ, അതല്ല, എന്റെ ലൈവിൽ വന്ന മെസ്സേജ് എന്താ വെച്ചാ, അയ്യോ കൊറേ ആൾക്കാർ ചോദിച്ചിരുന്നെ, ആ അംജുവിനെ കേറ്റുന്നില്ലേ, അംജുവിനെ കേറ്റുന്നില്ല അങ്ങനെ ചോദിച്ചു.
അത് കത്തുന്ന ചേച്ചിയുടെ വയറ് വിശന്നിട്ട്.
പിന്നെ കൊറേ ആൾക്കാർ പറഞ്ഞു, അയ്യോ അംജുവിനെ ഈ പരിസരത്തേക്ക് കേറ്റരുത്, ലൈവിൽ മെസ്സേജ്
എനിക്ക് വയ്യ.
ആ അംജു
വന്നു.
ഇല്ല, അംജു ഫാൻസ് കൂടുതൽ നിക്കാൻ കാരണം ഇവന്റെ ഒരു പാട്ടുണ്ട്.
ഫാൻസ്
പാട്ട് പാടുവോ നീ?
വേണ്ട വേണ്ട
പറയൂറ
വേണ്ട വേണ്ട,
വേണ്ട വേണ്ട
പാടത്തില്ല അളിയ, പാട്ട്
പാടരുത്.
വേണ്ട,
പറഞ്ഞോളൂ.
ഒന്ന് പാട്, ഒന്ന് പാട്.
പാടരുത്.
ഏ മിണ്ടാരി, ഒന്ന് പാട്, ഒന്ന് പാട്.
അവനൊരു പാട്ട് പാടിക്കോട്ടെ, നിങ്ങൾ കേൾക്കുക. ഇവന്റെ ഏറ്റവും ഫെയിം ആയിട്ടുള്ള ഒരു സോങ് ആണ് ചേച്ചി ചേച്ചി കരയും.
എന്ത്?
ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം.
ഇവൻ ഈ കാണുന്നവനല്ല. സോ ജസ്റ്റ് ചേച്ചി ഇമാജിനേഷൻ ചെയ്യാം.
ആ,
നമ്മൾ ഹിപ്നോട്ടിസം ഇപ്പൊ ചെയ്യുമല്ലോ, അന്നേരം അതിന്റെ കൂടെ ഇതും കൂടി അങ്ങ് വെച്ചോ.
പാട്ട് പാടണോ?
ആ പാട്ട്.
കണ്ടോ നാട്ടാരെ, കണ്ടോ എന്നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാലമധികാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കന്നി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലപുലർക്കാലെ പോയതാണ്. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി കാലപുലർത്തപ്പോ പോയതാണേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിയുടെ അമ്മയോ എങ്ങോ പോയി. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാല പുലർക്കാലെ പോയതാണ്. ചക്കര മുത്തേ. ഞാൻ സ്പോട്ടി മാഷ പിറകും.
ഓ നൈസ്. പക്ഷെ പാട്ട് അടിപൊളിയാണ്. എനിക്ക് അറിയത്തില്ല അതുകൊണ്ട് നീ ഇത്തിരി നന്നായിട്ട് പാട്ട് പാടുമെന്ന്.
ചേച്ചി ഇതൊന്നുമല്ല, ഇങ്ങനത്തെ കുറച്ച് സോങ്സ് ഇവൻ കണക്ട് ചെയ്യും. എന്റെ ആ
ഈ സ്പോട്ട് ഇങ്ങനെ മാറിയിരുന്നു. പാലോ പാലോ നല്ല നടപ്പാലോ.
അളിയ അബദ്ധമായി പോയോടാ. ഒരു കയ്യെത്തും നാട്ടിക്കല്ലേ
ഒരു കയ്യിന്ന് വെറുതെ ഇട്ടതാ സംഭവം.
ഇല്ല, നല്ല രസമുണ്ട് കേട്ടോ.
ഇല്ലേ ചേച്ചി? ഇങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകും.
ആരാ എന്നെയാന്നോ പാട്ടിനെയാന്നോ?
നീ ക്യൂട്ടാടാ ചേച്ചി.
ഇത് പിന്നെ
ഇല്ലേ
കേട്ടാ
ആ
ചേച്ചി?
ചേച്ചി ഒന്ന്
എനിക്കൊന്നുമില്ല.
മനസ്സിൽ തട്ടി വരാം.
അല്ല,
പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്, സമാധാനം.
ക്യൂട്ടല്ലേ
ഇനി ഇന്ന് മൊത്തം ഇനി ചോദിക്കും, ചേച്ചി ഞാൻ ക്യൂട്ടാണോ?
അല്ലെ, ഇന്ന് മൊത്തം അതായിരിക്കും, ഒന്ന് പറഞ്ഞേക്ക്,
ചേച്ചി ഞാൻ ക്യൂട്ടല്ലേ ചേച്ചിയെ?
ആ ക്യൂട്ടാ.
സമ്മതിച്ചേക്ക്.
കൂട്ടാ.
ആ കേട്ടാ,
ആ കൂട്ടാ.
ആരും ഇല്ലെങ്കിലല്ലേ
ശിവനെ?
എന്നാ പിന്നെ
അവളും പാടും എവനും പാടും. മോളെ ഇപ്പോഴും നിനക്ക് നിന്റെ കഴിവ് കാണിക്ക്.
ഞാനും പാടും.
അവന്റെ കഴിവ് കാണിക്കല്ലേ ഇവിടെ അങ്ങോട്ട്.
ഞങ്ങളാ
അയ്യാ
അല്ല, ഇനി നിന്റെ ഒരു ഇത്
അവൻ വന്നത് ഇങ്ങോട്ട്
അവൻ കഴിവ് കാണിച്ച അവിടെ
അവൾ അവിടെ പാടും, അവർ റിയാക്ഷൻ ഉണ്ട്.
ചേച്ചി ഒരു
അല്ല, ഞാൻ അവിടെ ഇങ്ങനെ
നീ പഠിക്കൊണ്ടിരിക്കാറ് കേട്ടിട്ടാ.
അഞ്ചാ ഒരു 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 8 വർഷം ക്ഷമിക്ക്, അവൻ കഴിവ്
8 വർഷം
എന്തിന്?
കാണിക്കൂ.
അപ്പൊ
അതിന് പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്യണം.
അയ്യോ, അതിന് പുള്ളിക്കാരെന്തിനാ വെയിറ്റ് ചെയ്യണ?
ഞാനെന്തിനാ വെയിറ്റ് ചെയ്യുന്നേ?
അവൻ
അപ്പൊ ഞാൻ കെട്ടി മൂന്ന് പിള്ളേരും.
3 പിള്ളേർ ഓൾറെഡി ബുക്ക് ഇടാന്നാ.
ചേച്ചി
എനിക്ക് രണ്ടെണ്ണം വേണം, പിന്നെ ഏട്ടായിക്ക് വേണം.
വാച്ചടാ വാച്ചടാ. ഇപ്പൊ ഞങ്ങളുടെ കൊച്ചു സ്കൂളിൽ പഠിക്കുന്നത് ഇമാജിനേഷൻ കൊച്ചി.
എന്താ നിന്നെ?
അല്ല,
അല്ല, എനിക്കത് നീ പറഞ്ഞ മനസ്സിലായില്ല.
മറ്റേ വേൾഡ് ആണ്.
എന്തുവാ 8 വർഷം വെയിറ്റ് ചെയ്യാൻ?
അതായത് കല്യാണം ഇവൻ കെട്ടൂലോ, അപ്പൊ അവന്റെ കഴിവ് കാണൂന്ന്.
8 വർഷം വെയിറ്റ് ചെയ്യണ്ട്.
8 വർഷം എടുക്കും.
അതിന് മുമ്പ് ഞാൻ കെട്ടിയാലോ? അതിന് ഞാൻ കെട്ടിയാലോ?
അതിനു മുമ്പ് നീ കെട്ടും.
അവൻ ഇപ്പഴേ ഏതോ
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ പിന്നെ തൊഴിലുറപ്പ് പിള്ളേരാവാതെ എന്തുവാ ഇത്?
എന്നെ ഒന്ന് തുറന്നു.
കണ്ണാപ്പി പിള്ളേരെ, സോറി.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇതിനു മുമ്പ് അലമ്പിയത് ഇവനാണ്.
ഗൈസ്, ഞങ്ങൾ മര്യാദക്കായിരുന്നു. ഇത് ഒറ്റ ഒരെണ്ണം.
ഇത് ഒറ്റ ഞങ്ങളെന്താ
ഞാൻ ഒരു ഒറ്റ കാര്യം പറയാം, ഇവന് പെണ്ണ് കിട്ടത്തില്ല.
എടാ
ആരാ ചേച്ചിയാ?
Okay,
You smile is cute, പക്ഷേ you are mental.
ചേച്ചി, ശിവന്റെ
നിന്നോടൊക്കെ നടക്കുന്ന പിന്നെ മേലെ പിടി.
മയക്കിരിക്കുന്നതൊന്നും പറയണം.
പ്രശ്നം എന്താന്ന് വെച്ചാ ശിവന് ഇത്രയും കാലം
ശിവന് പ്രശ്നമേ ഉള്ളൂ, ഉള്ള കാണുന്നവരെല്ലാം ക്രഷാ.
അല്ല അങ്ങനെ
അവിടെ പോടാ,
അല്ല
ഇവിടെ കാണുന്ന ക്യൂട്ടാ.
കാണുന്നില്ല. ആ അവിടുന്ന് പോയി ബാബ നമുക്ക്
സോറി,
അല്ല, ഒറ്റ കാര്യം പറയാം, ഇത് കഴിയുമ്പം ഇന്റർവ്യൂ കഴിയുമ്പം ഇന്ന് രാത്രി ഒരു മെസ്സേജ് വരും, ഹായ് ഐശ്വര്യ ചേച്ചിയുടെ പേരെന്താ?
രണ്ട് കിട്ടിയില്ലേ?
നീയാണോ?
ഇവിടെ അയക്കാൻ പോയി മെസ്സേജ് ആയിവ പറയൂ കേട്ടോ.
അശ്വതി ചേച്ചിയുടെ നമ്പർ ഒന്ന് തരുമോ?
അശ്വതി ചേച്ചി നമ്പർ തരുമോ, ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ
നമ്മള് സെയിം ഏജ് അല്ലേടാ?
ആടാ
എനിക്ക് സെയിം ഏജ് അല്ലേ?
നിനക്ക് എത്ര വയസ്സാ? സ്കൂളിൽ പോടാ, സ്കൂളിൽ പോ.
17. ആ
നാളെ സൺഡേ അല്ലേ, ലീവാ. മറ്റന്നാളെ പോ, ഹോംവർക്ക് ഒക്കെ ചെയ്.
അയ്യേ, എനിക്ക് സ്വാഭാവികമായിട്ട് എനിക്ക്
ഫ്രഷ്.
ചിരിച്ച് ഞാൻ കരഞ്ഞു,
സ്വാഭാവികമായിട്ട്
എന്തിന് അതാ.
ചിരിച്ചു കരഞ്ഞു ഞാൻ പറഞ്ഞു.
ഞാൻ കൊച്ചും കണ്ട് വിശന്നിട്ട് കരയുന്നു.
പക്ഷെ ദൈവ പാവാട്ടോ.
ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ആരും രാത്രി മെസ്സേജ് അയക്കാൻ പോകുന്നത്. അതിന്റെ ഇടയ്ക്കുള്ള ദൈവം ആവട്ടോ.
ആരെങ്കിലും അയച്ചോട്ടെ.
ആ, അതിന്റെ ഇടയിൽ DEVIKA പാവാന്ന്.
ആ
മൂക്ക് സിനിമയിലൊക്കെ പാടാൻ ആഗ്രഹമുണ്ട്.
മൂക്കളെയോ?
ഞാനും അതാ കേട്ടോ സീരിയസ്ലി. ഞാൻ
അല്ല അവനും അങ്ങനെയുണ്ട് അല്ലടാ.
ഓക്കെ, സിനിമയിൽ
ആ
അല്ല, ഒറ്റ കാര്യം, വേറെ കാര്യം കൂടെ ഉണ്ട്.
പാടാനൊക്കെ അയ്യോ, ഭാഗ്യം. അമ്മ.
എന്തിന് ചിരി, എന്തിന് ചിരിയത്?
ഇതെന്താ പരിപാടി?
ഈ ഹിപ്നോട്ടിസം, ഈ മെന്റലിസം ഉള്ളവർക്ക് ചെക്കൻ കിട്ടാൻ ഭയങ്കര ടാസ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ചെക്കനെ കിട്ടാനാ
പിന്നെ കുടുംബത്തെ കാര്യങ്ങൾ പൊക്കുമ്പോ അങ്ങനൊന്നും വരകില്ലേ.
അയ്യോ, എനിക്കൊന്ന് പഠിപ്പിച്ചു.
ഞാൻ പഠിപ്പിച്ചു തന്നാ മതിയാ?
നീ മിണ്ടായിക്ക, നിന്റെ പഠിപ്പിലൊക്കെ എനിക്ക് മനസ്സിലായി, നീ പറഞ്ഞോ.
പൊക്കാനല്ലേ? പൊങ്ങട്ടെ.
ഈ പൊക്കലിന്റെ കഥ വേറെയാണ്.
അത് നേരത്തെ ഞങ്ങൾ ക്യാമറ കട്ട് ചെയ്തപ്പോ പറഞ്ഞായിരുന്നു.
എനിക്ക് അതായത് കല്യാണം
അതായത് കല്യാണം കഴിയുമ്പം
ചെറുക്കൻ കട്ടിലി പൊങ്ങൂന്ന്
ചെക്കൻ കട്ടില്ല.
ആ അയ്യേ,
ഹൈറ് അൽഹംദുലില്ലാ.
ഞാനല്ല പറഞ്ഞു, ഇവനാണ്.
ഞാൻ എന്ത് ഉദ്ദേശിച്ച പൊങ്ങിയിരിക്കും ചെറുക്ക.
ഗൈസ്, ഇവരിടയിൽ ഞാൻ ഒരു പാവം കുട്ടി.
അതാ ഞാൻ പറഞ്ഞ പോസ്റ്റ്.
ആ
പാവല്ല പാവാട.
ഒക്കെ പഠിച്ചോണ്ടിരിക്ക ഞാൻ.
എടാ ഞാനൊന്ന് പോട്ടെടാ. ഓക്കെ.
ഞാൻ ഒരു കാര്യം പറയാം, DEVIKA പാവ, ഇവളും പാവ, ഞാനും പാവ, ഇവനാ ഭയങ്കര, ചേച്ചിയും പാവ.
ആ അടി ഇപ്പൊ
മേലെ
ചേച്ചി പൊങ്ങില്ലേ?
ആ ചേച്ചി ചോദിക്കും,
പൊങ്ങില്ലേ?
പൊങ്ങിയില്ലേ?
ഒരു മിനിറ്റത്തേക്കാണ്, പിന്നെ ഭയങ്കര
ചേച്ചി ചോദിക്കും. ചെറുക്കൻ
ചെറുക്കനെ ഇപ്പം കിട്ടാൻ ടാസ്ക് ആയിരിക്കും. കാരണം സാധാരണ ഹിപ്നോട്ടിസം മെന്റലിസം ആണുങ്ങളാണല്ലോ ചെയ്യുന്നത്.
അതാ
പെൺകുട്ടികൾ ഇപ്പം ആൾക്കാർക്ക് പ്രേമിക്കാൻ പേടിയാ.
കുറവാണ്.
എന്ന് വെച്ചാ പറഞ്ഞ പോലെ കള്ളത്തരം ബുക്കോ ഉടായിപ്പ് ബുക്കോ. ഇപ്പോഴത്തെ കാലത്തെ റിലേഷൻഷിപ്പ് ഒക്കെ അറിയാലോ, ഒന്ന് വെച്ചിട്ട് ഒന്ന് സൈഡിൽ കാണും, പിന്നെ പോലെ മൂന്നാലെണ്ണം സൈഡിൽ കാണും.
ശരിയാ.
അതുപോലെ
ആരെ പോലെ
നിന്നെ പോലെ, നിന്നെ പോലെ.
നീയല്ലേ പറയുന്നത് നാലെണ്ണം ഉണ്ടെന്ന്.
ഇതേപോലെ.
എന്റെ ലൈൻ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരെണ്ണം മാത്രം. അയ്യോ അങ്ങനല്ല,
ഈ ക്യാമറ മറ്റേ കാണാൻ പറ്റുമോ? നീ ഈ ക്യാമറ കാണണം, നീ മറ്റേ ക്യാമറ കാണണം.
അല്ല എനിക്കിപ്പോ ഒരെണ്ണേ ഉള്ളൂ.
അതിന്റെ പേര് പറ.
ലൈൻ്റെ ഒരു ആച്ചു വീട്ടിൽ വിളിക്കും.
അച്ഛനല്ല, അച്ഛൻ.
അതിൽ തന്നെ ഒരു പുണ്യമാണ്.
ലൈൻ്റെ ഒരു ആച്ചു എന്നാണ്, ആച്ചു.
അച്ഛല്ലേടാ.
ആ അശ്വതി അച്ചു ഫേക്ക് ഐഡി.
അല്ല കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുക്കടാ.
കുട്ടിയുടെ പേര് പറ.
കുട്ടിയുടെ പേര് ഇതിനകത്ത് റിവീൽ ചെയ്താലുള്ള പ്രശ്നം
കാരണം എന്ന് വെച്ചാ ചിഞ്ചു എന്ന് പറഞ്ഞാ മഞ്ജു പറയും ഞാനല്ലേ എന്ന്.
ഞാൻ പറയാം. കുട്ടിയുടെ പേര് ഞാൻ വേറെ പാട്ടിലൂടെ പറയാം.
എല്ലാരും ഇച്ചു ഇച്ചു എന്നാ വിളിക്കുന്നത്.
മുത്തുച്ചിപ്പി പോലൊരു
ഐഷ.
മനസ്സിലായോ?
ഓ എടാ ഐഷ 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 മനസ്സിലായി.
ആ
ഐഷ
ആ ഓ ഐഷ.
ഐഷു
ഇതിപ്പോ റിവീലായില്ലേ? ഇനി എന്താ?
നീ നീ
കിഴങ്ങ് തന്നെ. ഓക്കെ സോറി.
അല്ല, വാഴക്കിഴങ്ങിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പൊട്ടനാണോ?
ചേന
എടാ വാ,
ആ പറഞ്ഞു.
ആ
അപ്പൊ ചെക്കനെ
കൈ അടിച്ചിട്ട് പോടാന്ന്.
കിട്ടാൻ അപ്പൊ ടാസ്ക് അല്ലേ?
എന്ത് കിട്ടാൻ പാട്.
വിട്ടാൻ പാടോ? എവിടെ?
എടാ നീ അവളോടാ ചോദിക്കുന്നേ.
ആ മിണ്ടായി. ആ
നീയാണോ നന്ദന? നീ മോള് പറ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ നന്ദനയാവും.
ചില സമയത്ത് ഞങ്ങളെല്ലാം ഒന്നാണ്.
അതാ.
എന്നാ പിന്നെ അവന്മായിട്ട് നീ പറയണ്ട.
ആ പറ, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
എടി നന്ദിനി പറയടി.
ആ കാര്യത്തിൽ ഇവനെ നോക്കണ്ട, അത് ഞങ്ങളുടെ ഫാമിലിയാണ്.
അശ്ശീ.
ഓ
അയ്യോ അതല്ല അതല്ല.
മോള് പറ.
ഇച്ചിരി മിത്രമുള്ള മിത്രം.
എനിക്ക് 10 പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ത്രാണി എനിക്കില്ല. ഓക്കെ.
എടാ കൊച്ചു പറയട്ടെ, വിശപ്പ് ഇരിക്കുക.
ചെക്കൻ കിട്ടാറില്ലെന്ന്
ചെക്ക കെട്ടാറില്ല, പെണ്ണ കെട്ടുന്ന.
പുതിയ ട്രെൻഡാ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ പറയുന്നില്ല.
ചേച്ചി.
ആ
നോർമലി പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് പേടിയാണ്.
ചിരിച്ചുകൊണ്ട് ചുമക്കുന്നു.
എൻ്റെ അടുത്ത് ചേച്ചി ചോദിച്ചില്ലേ ആദ്യം തന്നെ ബ്ലാക്ക് മാജിക്കിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അതുള്ളതാണോന്ന്. സോ നമുക്ക് ഈ ഒരു മേഖലയിൽ വേണ്ടതെന്ന് പറയുന്നത് സപ്പോർട്ടാണ്. ഒന്ന് ഫാമിലിയുടെ സപ്പോർട്ടാണ് വേണ്ടത്. കാരണം മരിച്ച ഒരാളെ ഫ്രണ്ടിൽ കാണിക്കുമ്പോൾ നമ്മളൊക്കെ നോക്കാൻ എന്തോ പേടിയാണ്. സോ ഞാൻ പണ്ടിങ്ങനെ അല്ലായിരുന്നു,
ഇങ്ങനെ അല്ലായിരുന്നു.
എടാ നീ പറ.
കുറച്ചുകൂടി നല്ല രസമായിരുന്നു കാണാൻ. കുറച്ച് കുറച്ച് പ്രോബ്ലം.
ഞാനും പണ്ട് നല്ല രസമായിരുന്നു കൊച്ചു.
അല്ല, അത് കേക്ക് കേക്ക്,
കേക്കല്ല ലഡു. ആ പറഞ്ഞു.
അവിടുന്ന് പോയി. ഓ എന്റെ കർത്താവേ.
ഈ കണ്ണാടി ഇട്ടട്ടെ അങ്ങോട്ട് മാറി
സോറി, അത് കട്ട് ചെയ്തു.
എടാ നിന്നെയൊക്കെ ഉപദേശിച്ചതാ, കേക്കല്ല
ഇങ്ങനെ ഇരി.
ആ ആ ഓക്കെ മിണ്ടായി.
ലഡൂന്ന്.
മോളി
ആ
പറഞ്ഞു. ആ പണ്ട് ഭയങ്കര ഭംഗിയായിരുന്നു.
പറഞ്ഞു
അവിടെ തൊട്ട് പറഞ്ഞു.
ആ കുഞ്ഞായിരുന്നു.
കൊറേ കൊറേ
എന്നാന്ന് ജനിച്ചപ്പോ എല്ലാരും ഭംഗിയല്ലേ?
അതുകൊണ്ട് എടുത്തെറിയും ഞാൻ. ആ പറഞ്ഞോ.
ആ
കൊറേ അത്രമേൽ വേണ്ടപ്പെട്ട ആളുകൾ കാരണം കുറെ ഇഷ്യൂസ് ഉണ്ടായി.
അത് ഞാൻ ബാക്കി കഥ ഞാൻ പറയാം.
സോ എടാ അത് വേണ്ട, അത് വേണ്ട, റിവ്യൂ ചെയ്യണ്ട.
എടാ എടാ അവളല്ലടാ നന്ദനെ മിണ്ടാ
ആ
കേൾക്കുന്നുണ്ടവർ കേൾക്കുന്നവർ ഇത് കേൾക്കട്ടെ, മനസ്സിലാക്കി എടുക്കട്ടെ.
ചേട്ടാ പോയല്ലേ
ഓക്കെ, ഇത് എന്തായാലും പോസ്റ്റ് ചെയ്യേണ്ടതാണ് ചേച്ചി. അപ്പോൾ എന്താണ്, കുറേ പേര് കാരണം കൊണ്ട് നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ടോട്ടൽ ചേഞ്ച് ആയി പോന്നു. ഇപ്പം തന്നെ നോക്ക്, മുഖത്ത് ആക്ന ഉണ്ട്, കളറിങ് ആണെങ്കിലും മൊത്തം ഡൗൺ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ എന്താണ് കുറച്ചുകൂടി പുട്ടിയൊക്കെ അടിച്ച് കയറ്റി ഇവിടെ വന്നിരിക്കാം.
അതെന്നെ ഉദ്ദേശിച്ചത്.
പഠിക്കാറുണ്ട്.
എല്ലാരും ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനൊക്കെ ഇടത്തില്ലേ?
എന്തിനാ?
ഞാൻ ഇട്ടിട്ടില്ല,
പക്ഷേ
ലിപ്സ്റ്റിക് ഫൗണ്ടേഷൻ പെണ്ണുങ്ങൾക്ക് ഇടാനല്ല, നിനക്ക് ഇടാനല്ല.
ഇട്ടിട്ടില്ല.
മോള് പറ.
അവരിടും,
ഇവരിടില്ല.
അത് മനസ്സിലായി.
നമ്മളങ്ങനെയൊക്കെ ഇടും.
അല്ല പെണ്ണുങ്ങള് സ്വാഭാവിക പറ.
പക്ഷെ ഈ ഒരു ഇന്റർവ്യൂവിന് വന്നപ്പം എനിക്കത് തുറന്നു പറയാൻ തോന്നി.
ഞാൻ പെണ്ണ. ആ
സോ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇപ്പം കുറേ നല്ല നല്ല ഫ്രണ്ട്സ്, അതുപോലെ കുറച്ച് വേണ്ടപ്പെട്ട വീട്ടുകാർ. ഞാൻ എൻ്റെ റവേനെയാണ് ആദ്യം ഉദ്ദേശിച്ചത്, റവാദിനെ.
റവയോ?
ആ
അരിപ്പൊടി, അരിപ്പൊടി, റവ, ഗോതമ്പ്.
ഞാൻ ചെറുപ്പകാലത്തിന്റെ അല്ല ഫസ്റ്റ് എന്റെ മൈൻഡ് ചെയ്യുന്നത് റവ ഞാൻ ഓർത്തോണ്ടിരിക്കുക.
എടാ ഞാൻ പറഞ്ഞോട്ട്.
ആ
സോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റവാദ്, ആള് മലപ്പുറമാണ്. ആള് നമ്മുടെ ഇടുക്കിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരാളുടെ ഫ്രണ്ടായിരുന്നു. പിന്നെ ഞങ്ങളായി ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇങ്ങനെ പ്രോബ്ലം ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സോ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യാം. ലൈസോള്, പശ, സാനിറ്റൈസർ, പെട്രോള് മൂന്നും കൂടി മിക്സ് ആക്കി ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും?
ഞാൻ കഴിച്ചിട്ടില്ല, കുടിച്ചു വിട്ടിട്ടില്ല.
നമ്മൾ കുടിച്ചു നോക്കടാ, നാളെ പറയണം വന്നിട്ട്.
ഒരു കെമിക്കൽ ഉണ്ടാവില്ലേ?
ഓ മനസ്സിലായി, ഒരു കെമിക്കൽ റിയാക്ഷൻ അവിടെ സംഭവിക്കും.
അത് കാരണം മോന്ത
ആ,
പുള്ളി
പുള്ളി.
അതൊക്കെ
കുടിച്ചോ?
ആ ഞാൻ കറാമ്പറപ്പ്.
എന്തിന്?
കൊറോണ വരാതിരിക്കാനായിട്ട്.
എടാ ഒരാളിങ്ങനെ പറയുമ്പോഴാ പറഞ്ഞോണ്ടിരിക്കും, നിനക്ക് 22 വയസ്സില്ലേടാ, എന്റെ ഒരു
കൊറോണയല്ല, കൊണ കൊണ ഉള്ള കൊണ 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 കൊണ.
ആ പക്വത കാണിക്കാ ചെയ്താനെ.
പ്രായം, ഒരു മെച്ചൂരിറ്റി, ഇതിൽ ഇത്തിരി മൂത്തത് നീയല്ലേടാ, ഒരു
നീ ഓർമ്മിപ്പിക്കാതെ എന്താടി
അയ്യേ,
എന്തോന്നാടാ മുതുക്ക് മാമനായി.
അല്ലേ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്ക.
നമുക്ക് വലിയ പ്രായമില്ലടാ.
മൂത്തതാ,
മൂത്തതോ?
മൂത്തതാ, ഇതില് മൂത്തത് ആരാ?
ഇതില് ആ അവൻ പിന്നെ ആര്?
ആര് പറഞ്ഞു?
പിന്നെ 2004 5 5 നീയാണ് മൂത്തത്. മിണ്ടാ.
പറ.
ഓക്കെ, അപ്പൊ എന്താണ് അങ്ങനെ?
അത് കുടിച്ചു.
യാ.
അത് കുടിച്ചപ്പോഴാണ് ഈ പ്രശ്നം വന്നത്. എന്തിനാ അങ്ങനെ കുടിച്ചേ?
പിന്നെ മുടി ഉണ്ടായിരുന്നു നല്ല രീതിക്ക്. ഈ മുടിയൊന്നും അല്ലായിരുന്നു. അപ്പൊ മുടിയൊക്കെ ഇവിടെയൊക്കെ കയറ്റി പട്ടേണ്ട ഒരു സാഹചര്യം വന്ന്. സോ ഞാൻ അത് റിവ്യൂ ചെയ്യുന്നില്ല, ഞാൻ അതിന്റെ ബാലൻസ് പറയാം.
അല്ല അത്രയും ഫോഴ്സ്. ആ
കേൾക്കുന്നവർ കേൾക്കട്ടെ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കട്ടെ.
ഉം ഉം ഉം
അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന കേസാണ്, നമ്മളറിയാവുന്നവർക്ക്. അപ്പോൾ കുറേ നല്ല ആളുകൾ കാരണമുണ്ട് എനിക്ക് എൻ്റെ ലൈഫ് വീണ്ടും തിരിച്ചു കിട്ടി.
ഉം
അപ്പം ഈ ഒരു കാൽവെപ്പ് മെന്റലിസം നമ്മൾ എങ്ങനെയോ ചാടി വൈകി തെറ്റി തെറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഹിപ്നോട്ടിസം.
ഉം.
സത്യം സത്യം
എനിക്ക് നേരത്തെ തുമ്മലുണ്ടായിരുന്നു.
ആ അവിടെ പോയി.
അല്ല പറഞ്ഞു.
ആ ഓക്കെ അല്ലേ? ഓക്കെ വരട്ടെ.
ഞാൻ എന്താണ് ശരിക്കും തകർന്നിരിക്കുന്ന സമയത്ത് ഒരാൾ നമുക്ക് സപ്പോർട്ടായിട്ട് വരില്ലേ? അപ്പൊ ആ ആള് തന്നെ നമ്മളെ വീണ്ടും തകർത്തിട്ട് പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വേറൊരു വേൾഡിലേക്കാവും, ശരി ഭ്രാന്ത് അവസ്ഥയിൽ.
ഉം
സോ ആ ഒരു അവസ്ഥയിൽ നിന്ന് എൻ്റെ കുറേ ഫ്രണ്ട്സ്, അതുപോലെ ഫാമിലി, അവരൊക്കെ കുറേ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്ന് ദേ കേരളത്തിലെ ഫസ്റ്റ് ലേഡി Hypnotist എന്നുള്ളൊരു പദവി എനിക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറൊരു ആളുടെ ഏറ്റവും വലിയ പിന്തുണ കാണൂലേ?
ഉം ഉം. ആരാണ് ആ പിന്തുണ?
ആദ്യമായിട്ടാ ഒരാള് പറഞ്ഞിട്ടിരുന്നില്ല അടിക്കുന്നതാണ്.
അതായത് ചേച്ചി ചോദിച്ചതിനുള്ള ഉത്തരം ചേച്ചിക്ക് കിട്ടിയോ?
അല്ല ആരാണ് പിന്തുണച്ചത്? അത് ബോയ് ഫ്രണ്ട് ആണോ? ബോയ് എത്ര നാളായപ്പോ റിലേഷൻ ആയിട്ട്?
രാമായണം നോക്കിട്ട് രാമൻ സീത.
3.5 മാസം. 3.5 മാസം.
3.5 മാസം.
എന്തുവാടാ?
ആയിരിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ
3.5 മാസം. വീട്ടിലൊക്കെ അറിയാം.
ഓ
വീട്ടിലറിയാൻ കല്യാണം ആലോചിച്ച് 2 മക്കളും ഉണ്ട്.
പുള്ളിക്ക് എത്ര ഏജ് ഉണ്ട്?
അയ്യോ സോറി.
എടാ എന്നാടാ ഇത്, എടാ ഇന്നൊരു കുഞ്ഞി പിള്ളേരെ പോലെ.
എടാ മിണ്ടാ, എന്ത്
ആ പറഞ്ഞു.
ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞു.
ആളിവിടെ ഇല്ല, ആള് സൗദിയിലാണ്.
Okay, oh long distance relationship, okay fine.
ആളുടെ വീട് തൃശ്ശൂരാണ്.
ഗഡിയാണ്. അല്ല, തൃശ്ശൂര് ഗഡിയാണ്.
ഞങ്ങൾ നീ കേട്ടെന്താ?
കൊല്ലം ട്രിവാൻഡ്രമൊക്കെ ഒറ്റ മൈൻഡാ.
അതാ ഒറ്റ മൈൻഡ് ഞങ്ങൾ തമ്മിൽ.
ഓക്കെ,
ആ
പോകാൻ നേരത്ത് വാട്സാപ്പ് നമ്പർ പറഞ്ഞ
ഞാൻ ഇഷ്ടം കൂടെ പോകളാ.
അല്ല, മൈൻഡ് പങ്കുവെക്കാനാ.
ഞാൻ ഇൻസ്റ്റ കൂടെ പൊക്കോളാണോന്ന്.
പറയടാ, ബാക്കി പറയടാ.
അല്ല, ഇത് ഇറങ്ങുമ്പോ
നോർമലി എല്ലാവരും എന്താണ്
അല്ല, പുള്ളിക്ക് എത്ര ഏജ് ഉണ്ട്?
25.
ഓക്കെ, ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള, അപ്പൊ മെച്ചൂരിറ്റി കാണും.
തരാണോ?
അല്ല, പേരെന്തിനാ പറയുന്നത്? അമല്
അല്ല, മെച്ചൂർഡ് ആയിരിക്കും പുള്ളിക്കാരൻ.
എടാ, പേരെന്തിനാ പറയുന്നേന്ന് വെച്ചിട്ട് അവൻ തന്നെ പേര് പറയുന്നു.
ഞാൻ കേട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം റിലേഷൻ അങ്ങനെ സ്മൂത്ത് ആയിട്ട് പൊക്കോണ്ടിരിക്കും.
സ്മൂത്തായിട്ട് പോകുന്നു. ആള് കട്ട സപ്പോർട്ടാണ്. സാധാരണ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ
എന്തേലും ഇപ്പൊ നിങ്ങൾ വഴക്കിടുന്ന സമയത്ത് ഇങ്ങനെ മൈൻഡ് ഇതാക്കിയിട്ട് കണ്ടുപിടിക്കാറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആൾ എന്നിലും
ഹിപ്നോട്ടിസം.
ഹിപ്നോട്ടിസം.
വലിയൊരാളാണ്.
അപ്പൊ ആലോചിച്ചൊക്കെ വഴക്കിടുമ്പോ അവളിങ്ങനെ ഹിപ്നോട്ടിസം, അവൻ അവിടെ
എടാ നീ സ്ലീപ്പ്.
അവള് രണ്ടുപേരും ഉറങ്ങും കിടന്നു.
എടി നീ സ്ലീപ്പ്. രണ്ടും കൂടെ വരും വീട്ടിൽ വരുമ്പോ.
നീ അത് കേട്ടോ?
എനിക്ക് പറ്റത്തില്ല,
പറ്റുന്നില്ല, ടോയ്ലറ്റ്.
വയ്യ.
എനിക്ക് കച്ചറയാ.
ഓ, അത് ഏറലായിരുന്നു, ഇത്ര നേരം ഏറായിരുന്നു. പോയി പോയി പോയി, അത് പോയി അത് പോയി അത് പോയി.
ഓക്കെ, അപ്പൊ അതാണ് റിലേഷൻഷിപ്പിന്റെ ഒരു
ചേച്ചി, ഇത് നോർമലി എല്ലാവർക്കും പേടിയാണെന്ന് പറഞ്ഞല്ലോ ഹിപ്നോട്ടിസം. ഇതേ കരയാണ് ഇഷുട്. അപ്പൊ
എന്തിനാ
തുടക്കാൻ അല്ല, തൂക്ക് കണ്ണു തൂക്ക.
നീ ശരിയല്ല. ഓക്കെ
ഞാൻ എന്തിനാ പറഞ്ഞ തുടക്കാണ് നിവരെ പറഞ്ഞ
എടാ കുഞ്ഞെ പറഞ്ഞ എനിക്ക് ഇവിടുന്ന് അങ്ങ് പോവാനുള്ളതാ, അവൾക്ക് ബോറടിച്ച് ചാവുന്നു.
DEVIKA ബോറടിക്കാണ്.
ഓക്കെ,
ഓക്കെ, നോർമലി എല്ലാവരും ചേച്ചി എന്നോട് ചോദിച്ചില്ലേ വെളിയിലിരുന്നപ്പം ബ്ലാക്ക് മാജിക്കിന്റെ കേസ്, അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ഇതുണ്ടോ എന്ന് ചോദിക്കുന്നു.
ആ പറയടാ.
അല്ലെ ചേച്ചി, എനിക്ക് പ്രത്യേക ഒരു കഴിവ്, എൻ്റെ ഗുരുനാഥൻ അനിൽകുമാർ എന്നാണ് പേര്. ആള് നമ്മളൊരാളെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ കുറേ പ്രോബ്ലംസ് ഒക്കെ. ചിരി വരുന്നുണ്ടോ?
എനിക്കതല്ല, പെട്ടെന്ന് നോക്കിയപ്പോ എന്റെ വല്യമ്മയുടെ cut.
Just maturity, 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 maturity.
വല്യമ്മയുടെ കാര്യത്തിനോ?
എടാ മിണ്ടാതെ, മുതുക്കായോണ്ട്.
ചേച്ചി ഇവനെ മുതുക്കെന്ന് വിളിച്ചല്ലോ. ആ എന്തോ പറഞ്ഞ് ചിരിച്ചപ്പോ
ഞാൻ കൈ വെച്ചു.
എടാ
തക്ക് തക്ക് തക്ക്.
എടാ നീ ഒന്ന് എപ്പൊ കഴിയും പറഞ്ഞു പറ.
ആ
ഒരു മിനിറ്റ് കൊടുക്കുക, അതിന്റെ ഉള്ളിൽ പറഞ്ഞു.
ബ്ലാക്ക് മാജിക് ഒരു മണിക്കൂർ അവളുടെ ഇന്റർവ്യൂ ആയിരുന്നു.
ആ ഞങ്ങൾ മിണ്ടായിരിക്കാം.
ആ
ചിരിക്കരുത്, സീരിയസ് ആണ്.
ആ ഓക്കെ.
അല്ല, ഞങ്ങളിപ്പോ തമാശയായിട്ടല്ലേ എടുത്തേക്കുന്നത്.
ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ മറ്റേ സീരിയസ് മാത്രം കയറ്റിയിടുക.
ഇപ്പൊ കണ്ടോണ ഏറെ കേറും.
ചേച്ചി സീരിയസ്.
സീരിയസ്.
പറഞ്ഞു ബ്ലാക്ക് മാജിക്കിന്റെ കാര്യം, അതിപ്പോ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്.
ഹിപ്നോട്ടിസം ഉള്ളതാണോ എന്ന് ചേച്ചിക്ക് ഒരു ഡൗട്ട് ഉണ്ട്. ഹിപ്നോട്ടിസം സബ്കോൺഷ്യസ് മൈൻഡ് അറിയോ? ഉപബോധ മനസ്സ്. ലൈക്ക് നമ്മൾ കൊടുക്കുന്ന Hypnotist കൊടുക്കുന്ന
എന്നെ നോക്കിച്ചിരിക്കും.
സജഷൻസ് ആണ് എന്താണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. സോ ഇത് പലരും പറയുന്നത് ഫേക്ക് ആണ്, നമ്മൾ ആളെ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
അതാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്. കാരണം ഇപ്പൊ ഓരോ റീൽസ് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് മിണ്ടാടാ അവിടെ പെട്ടെന്ന് കണ്ണടച്ചിട്ട് എണീക്കുമ്പത്തേക്കും
ആ അതിനാദ്യം ഒരു ഡൗട്ട്.
ചേച്ചി പറയുന്നു ചേച്ചീനെ ഒരാള് ഹിപ്നോട്ടിസം ചെയ്തിരുന്നു, പക്ഷെ ചേച്ചിക്ക് അത് ആയില്ലെന്ന്.
അലമറക്കൂട്ട്
വർക്കൗട്ട് ആയില്ല.
ആ ചേച്ചി, ഇത് ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ എല്ലാവരെയും നമുക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
ഓക്കെ, 100 ആയുസ്.
അമലേട്ടൻ വിളിക്കുന്നു.
ആര് ഹിപ്നോ? ഓ ഏട്ടായി.
ഏട്ടായി പവർ.
എടാ പോടാ, വർഷത്തിലൊരിക്കലെങ്കിലും വിളിക്കൂ.
എന്റെ പെണ്ണ് വിളിച്ചിട്ട് എത്ര ആളായി?
ഇച്ചിരി മുറിച്ചോട്ടെ.
അവളിപ്പോ വിചാരിക്കും നീ കുറച്ചു നേരത്തില്ലേ വിളിച്ചേ.
അല്ല, ഇച്ചിരി മുന്നേ അപ്പൊ വേറെ
ഇല്ലില്ല, അവള് ഇപ്പൊ നിലവിൽ ഞങ്ങള് തമ്മിൽ
അപ്പൊ
ഇവിടെ നീ പറ.
ഒന്നുമില്ല.
തമ്മിൽ തമ്മിൽ കാണുന്നേരം ആ ചേച്ചി, അപ്പൊ എന്താണ് ഈ
ഞങ്ങളെ പേർക്ക് എനിക്ക് ഇഷ്ടമില്ല.
ഹിപ്നോട്ടിസം.
ഹിപ്നോട്ടിസം? ചേച്ചി പറഞ്ഞു ആയില്ലെന്ന്. ഒന്നാമത്തെ കേസ് എല്ലാവരും ശ്രദ്ധിക്കുക, ഹിപ്നോട്ടിസം നമുക്ക് എല്ലാവരെയും ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം നമ്മുടെ എലിജിബിലിറ്റി ടെസ്റ്റ്. ഇപ്പം ചേച്ചീനെ ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ചേച്ചി അതിന് ഓക്കെ ആണോ എന്ന് ഞാൻ അറിയണം.
ബുദ്ധി ഉണ്ടോ നോക്കും.
അതുപോലെ ചേച്ചിക്ക് ഇമാജിനേഷൻ പവർ ഉണ്ടോ എന്ന് അറിയണം. അങ്ങനെ ഉണ്ടായച്ചാൽ മാത്രമേ ചേച്ചീനെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇത് മിക്കയിടത്തും ആൾക്കാരെ ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാർക്കത് പറ്റണില്ല. അപ്പൊ നമ്മൾ പറ്റില്ലെന്ന് പറയുമ്പോൾ എന്താണ്, ഇവൻ നാളെ ചെന്നിട്ട് പറയുന്നത് എന്നെ പൊന്നളി അത് തട്ടിപ്പാ, ഞാൻ ചെന്ന് ചോദിച്ചിരുന്നു, അന്നേരം അവൻ പറ്റില്ലെന്ന് പറഞ്ഞു. SHEBIN ഒരു ലൈവ് ഞാൻ ചെയ്തിരുന്നു. ഇവന് അതെ
ഞാൻ പറയാം, ലൈവ് ഞാൻ കണ്ടോണ്ടിരുന്ന ജസ്റ്റ് ശിവന്റെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് പറഞ്ഞു
അത് ഓക്കെ. ഇപ്പൊ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നിൽക്കാം. പക്ഷെ എന്റെ ഫാമിലിയിൽ എന്റെ വീട്ടുകാരെല്ലാം ചുറ്റും നിൽക്കുക.
ചുറ്റും നിൽക്കുക. ഇവിടെ വേറെ ലൈവില് ഇവിടെയും ചെയ്ത, ഞാൻ ഇവിടെ ചെയ്തായിരുന്നു.
അത് ഓൺ ലൈവാണ്.
ഇവിടെ ജസ്റ്റ് പറഞ്ഞോട്,
കൈ ഇങ്ങനെ പോകും.
കൈയുടെ
ഞാൻ ചെയ്തായിരുന്നു.
ഞാനല്ലേ
ഞാനത് മറ്റേതാ നീ ചെയ്ത,
അയ്യോ, നീ മറ്റേ ഹൈഡ്രജൻ ബലൂണിന്റെ അല്ലേ കയ്യില്?
മറ്റേതാ ചെയ്ത.
ഇവനൊരു അപ്പൊ ഗുരുനാഥന്റെ കേസ് പറഞ്ഞില്ലേ ചേച്ചി, ആള് എനിക്കൊരാളെ തൊട്ട് കഴിഞ്ഞാൽ ആളുടെ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതിൽ കുറേ സ്ഥലത്ത് ഗസ്റ്റായിട്ട് വിളിക്കുന്നുണ്ട്, കുറേ ഡോക്ടർമാർക്കും വക്കീൽമാർക്കും ക്ലാസ് കൊടുക്കുന്നുണ്ട്. സോ ഞാനൊരു പ്രൗഡ് മൂമെന്റിലാണ് ഒത്തിരി പ്രശ്നങ്ങൾക്ക്. ഇതിനെല്ലാത്തിനും കാരണം ആളാണ്. ആള് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും ഏട്ടനും നാത്തൂനും എല്ലാവരും, പിന്നെ പാർവതിയും
നമ്മളിന്ന് ബ്ലോക്ക് ചെയ്യാം.
ഇന്നൊരു ഞങ്ങള് നാലുപേര് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും ഒരാളെ.
എല്ലാവരും.
രാത്രി വിളിച്ച്
അന്ന് ഞാൻ ഇങ്ങനെ കണ്ണാടി ഇട്ടിട്ട് ഇങ്ങനെ നടക്കും.
മറ്റേ ദേവുട ദേവുട.
കഴിഞ്ഞു.
ഇല്ല ഗൈസ്, ആള് ഭയങ്കര സപ്പോർട്ടാണ്.
ഓ
അപ്പം ഇതെന്തായാലും
ശരി, ഞാൻ പറയാം. ഇവള് വിളിച്ചോണ്ടിരിക്കുമ്പോ ഓക്കെ
ചേച്ചിക്ക് ബ്ലാക്ക് മാജിക്കിൽ വിശ്വാസമുണ്ടോ? നമ്മൾ പറഞ്ഞു വരുമ്പോ പറയാം, പൊക്കോ അങ്ങോട്ട് പൊക്കോ.
പറഞ്ഞു ബ്ലാക്ക് മാജിക്.
ജസ്റ്റ്.
അവിടെ പോ, നമുക്ക് പയ്യെ വരാന്ന്.
ഓ അങ്ങനെ.
ഈ ചേച്ചി പറഞ്ഞു
ഓക്കെ, ഇപ്പോ സിനിമയിലൊക്കെ പാടാൻ ചാൻസ് കിട്ടിയ താല്പര്യമുണ്ടോ? അങ്ങനെ ഓഡീഷൻ എന്തെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സീരിയസ്ലി.
ഓഡീഷൻ ഒന്നും
പക്ഷെ ഒരു സന്തോഷാർത്ഥം ഉണ്ട്, അത് ഇവള് തന്നെ റിവീൽ ചെയ്യും, പിന്നെ പറയാം.
ഓക്കെ, പറഞ്ഞു.
ഓഡീഷന് പോയിട്ടുണ്ട്.
നീ
ഒരു ഒറ്റ ഓഡീഷൻ പോയിട്ട്, അത് ചെറുപ്പത്തില, ഭയങ്കര ചെറുപ്പത്തിലാ. അപ്പൊ അതോടെ അമ്മയ്ക്ക് ചടച്ചു. എന്നുവെച്ചാ അമ്മയ്ക്ക് അല്ല കിട്ടിയില്ല അതിന്.
കിട്ടിയില്ല.
മടുത്തു മടുത്തു മടുത്തു.
അപ്പൊ അമ്മയ്ക്ക് മടുത്തു. എന്നുവെച്ചാ ഞങ്ങളവിടെ
ഒന്നും മനസ്സിലാവില്ലല്ലോ.
ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് കിട്ടത്തില്ല.
ചടച്ചു എന്നാ പറയാ. ആ ആ ആ മതി മതി, രാത്രി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ഇവിടെ.
അപ്പൊ നിങ്ങൾ നേരത്തെ പരിപാടിയല്ലേ?
ചതി ചതി ചതി. ഞാൻ ഇനി വിളിക്കത്തില്ല, മെസ്സേജ് പോലും വിളിക്കത്തില്ല.
ആ
ഇന്ന് അവൻ മെസ്സേജ് ഞാൻ പറയാം, അവൻ മെസ്സേജ്, അവൻ മെസ്സേജ് ഞാൻ പറയാം, അവൻ മെസ്സേജ്.
ആ ഞാൻ തുടങ്ങി.
ഒന്ന് ഫോക്കസ് ചെയ്യോ ചേച്ചി? ഈ പേപ്പർ ഒന്ന് കീറി ചേച്ചി.
കീറാനോ? ഓൾറെഡി കീറിയിരിക്കുന്നു.
ഒന്നുകൂടെ കയറി ചുമ്മാ ഒരു സുഖമില്ല ഇതൊക്കെ.
ഏയ് കീറി, ഒന്നുകൂടി കീറണോ?
ഓക്കെ, വേണ്ട വേണ്ട.
കേറാൻ പറ്റുമായിരുന്നല്ലേ?
അയ്യോ മൈക്ക് പോയി ഗൈസ്.
ഇനിയിപ്പൊ അവിടുന്ന് കീറിയിരിക്കുന്ന നീ കീറി പേപ്പർ.
ചേച്ചിക്ക് ഈ പേപ്പർ ഞാൻ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചിക്ക് കീറാൻ പറ്റുമോ?
ബാക്കിലോട്ട് വരൂ ചേച്ചി.
ചാരിയിരുന്നാണ്.
ചാരി ഇരുന്നെങ്കിൽ ചേച്ചീനെ എങ്ങനെ ചെയ്യും?
ആ ആ ആ ആ ആ
ചേച്ചി ആ പേപ്പർ കീറി. ഇനി ഞാൻ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഈ പേപ്പർ കീറാൻ പറ്റൂല. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. എന്നാ
രണ്ടും ഒരേ പേപ്പർ തന്നെ.
ഒരു പേപ്പറാണ്.
രണ്ടും വ്യത്യാസമുണ്ടോ പേപ്പറ്?
ഈ പേപ്പർ ഒന്ന് കീറി നോക്ക്.
അയ്യോ, ബക്കറ്റും വെള്ളം എടുക്കേണ്ട വരും.
രണ്ടും വേറെ വേറെ പേപ്പർ. ആ ചേർത്തിച്ചിരിക്കുന്നു.
കഴിവ് നഷ്ടപ്പെട്ടടാ.
കീറാൻ പഠിക്കണം, തേക്കാനല്ലേ അറിയത്തുള്ളൂ.
വേറെ പേപ്പറുണ്ട്. നിന്നെ പോലെ പത്തര കൊണ്ട് നടക്കുന്നില്ല. ഇതാ
അവിടുന്ന് ഉഫ്
അതാ.
ഒന്നും തോന്നുന്നില്ല
ഉഫ് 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 ഉഫ്.
ഇല്ല, അല്ല കീറാൻ പറ്റുന്നില്ല.
അല്ല
എന്റെ പൊന്നെ ഏട്ടായി. ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും വന്നു കഴിയുമ്പോ ഈ സാധനം സെറ്റ് ചെയ്യാം.
അല്ല ഇത് കീറാൻ പറ്റുന്നില്ല എനിക്കതിന്.
ഇത് ഭയങ്കര എഫക്റ്റ് ഒക്കെ വെച്ച് ചെയ്യേണ്ട ഒരു സാധനമായിരുന്നു.
അല്ല, ഇപ്പൊ പേപ്പർ കീറുന്നില്ല ആദ്യമേ ഒന്നും.
അതിനിടയിൽ അവന്റെ ഈ സംസാരം, അപ്പൊ നമുക്ക് ആ കോൺസെൻട്രേഷൻ പോകും.
അല്ല, നീ മിണ്ടായിരുന്നാ ചെയ്യട്ടാ, അവളുടെ കഴിവുള്ള കാണിക്കട്ടെ.
ഇനി വേണ്ട, ഇനി വേണ്ട, ആ സാധനം വേണ്ട, ഇനി പറ്റൂല.
എന്നാ ഇനി പേപ്പർ വേണ്ട, വേറെ വേറെ ഇട്ടോ, വേറെ ഇട്ടോ.
ഞാൻ ഒരെണ്ണം ചെയ്യട്ടെ.
മിണ്ടാതിരിക്കണം.
ഇനി പയ്യെ ചെയ്യാം, ഇനി പോയിട്ട് വാ.
അവിടെ ചെയ്യട്ടാ
ഓക്കെ, എന്താണ് ഈ പിള്ളേരിങ്ങനെ അല്ലേ കൊച്ചു വീഴുന്നെനിക്ക്.
ഞാൻ ചേച്ചിയുടെ
ഓക്കെ,
പറയണോ? നമുക്ക് സംസാരിക്കാം പിന്നെ.
ഈ
അപ്പോ
ആവശ്യമില്ലാത്തതിനൊക്കെ
കഴിഞ്ഞു. ഓക്കെ,
ആരും ചിരിച്ചില്ലേ?
ആ പറ പറ.
അപ്പൊ ഓഡിഷന് പോയപ്പോ അമ്മ
DEVIKA
അമ്മയ്ക്ക് കിട്ടാത്തോണ്ട് അന്ന് ഞാൻ ഭയങ്കര ചെറുതായിരുന്നു.
ആ ഉം.
അപ്പൊ അമ്മ പറഞ്ഞു ഇനി മേലായി പരിപാടിക്ക് ഞാനില്ല, ഇനി ഈ എന്താച്ചാ ചെയ്തോ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ 10th ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു 10th.
ഉം.
അപ്പോ ഒരു ഐഫോണും ഗിഫ്റ്റ് ആയിട്ട് കിട്ടി.
ഉഫ്.
ഞങ്ങളുടെ വാപ്പ അപ്പ എനിക്ക് മേടിച്ചത് ഏത്തക്ക.
ജയിച്ചോ പത്തയിന്?
അപ്പോ
ഏത്തക്കല്ലേ
തെറ്റാ.
ഉം.
ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. അപ്പൊ അങ്ങനെയാണ് ഞാൻ അപ്പൊ ഇങ്ങനെ റീൽസ് ഒക്കെ നന്നായിട്ട്, അപ്പൊ ട്രാൻസിഷൻ റീൽസാ കൂടുതലായിട്ട് ട്രെൻഡ്.
ഉം. ഉം.
അപ്പോ ഞാനത് കണ്ട് പിന്നെ അത് ചെയ്യാൻ തുടങ്ങി.
ഉം.
അത് ചെയ്യാൻ തുടങ്ങിയപ്പോ അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ കളിയാക്കുമല്ലോ, എന്താ അപ്പൊ അങ്ങോട്ട് കൈ തിരിച്ചാ ഡ്രസ്സ് മാറുന്നത്, അതൊക്കെ എന്താ പറയാ ഫുൾ എഡിറ്റിങ്ങിലുള്ള സംഭവമാ, ഈ അന്റേതായിട്ടുള്ള കഴിവ് എന്തെങ്കിലും കാണിച്ചൂടെ അങ്ങനെ പറഞ്ഞു.
ഉം. എന്നെ എനിക്കിട്ട് വെച്ചാണോ ഞാൻ ട്രാൻസ് സുമശരനും.
അത് നല്ല അടിപൊളി കേട്ടോ.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ആ.
അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് ഓക്കെ. അപ്പൊ പിന്നെ ഞാൻ എന്തായി കുറച്ച് അങ്ങോട്ട് പോയപ്പോ ഇത് അധികം റീച്ചിൽ കയറുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഒരു പാട്ടിട്ടെ. പാട്ടിട്ടപ്പോ അത് ഏകദേശം ഒരു 3 lakh 4 lakh views കയറി. കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാട്ടിട്ടാ കത്തും എന്നുള്ളത്.
ഉം.
അപ്പൊ പിന്നെ കുറച്ച് പാട്ട് മാത്രമാക്കി. പിന്നെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് എന്താ പറയാ ആരെങ്കിലും പിണങ്ങിയിരിക്കുന്നുണ്ടോ, പിണങ്ങിയിരിക്കുന്ന ആൾക്ക് അയച്ചു കൊടുക്കും. അത് ഏകദേശം 9 ലാക്ക് അങ്ങനെ അങ്ങനെ കയറി.
പിണങ്ങിയവര്.
അങ്ങനെ കയറി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഡയലോഗിൽ കുറച്ച് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഡയലോഗ് ആകുമ്പോൾ ഫസ്റ്റത്തെ ആ ഒരു 5 സെക്കൻഡ് നമ്മൾ അടിപൊളിയാക്കിയ റീൽസ് കയറും എന്നുള്ളൊരു സംഭവം എനിക്ക് അപ്പോഴാണ് തോന്നി.
ഉം. ഉം, മനസ്സിലായി.
അങ്ങനെ ഞാൻ എന്താട്ടി, അപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചു. പിന്നെ രണ്ടാമതൊരു ഒരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിന്റെ ഒരു വീഡിയോ ഇട്ട്, അതും ഇതേപോലെ ഡയലോഗ് അപ്പോ വെച്ച് കിട്ടിയതാണ്.
ഉം.
അപ്പോ അതും ഇട്ടപ്പോ അതും ഒരു 8 ലാക്ക് 9 ലാക്ക് ആ ഒരു റേഞ്ചിൽ തന്നെ കയറി.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ, ഇങ്ങനെ പോയാ കയറും.
ഉം.
അങ്ങനെ ഇപ്പൊ അത്യാവശ്യം റീച്ചായി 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 1,15,000 എത്തി നിൽക്കുന്നു.
ഉം.
വൗ.
വാ,
നൈസ്.
പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആരാ? നമ്മുടെ ആങ്കറിന് തന്നെ.
അതിവിടെ പറയേണ്ട കാര്യം
അതോട് സൂചിച്ചല്ലോ.
പ്രശസ്തി.
ചോദിച്ച കാര്യമില്ലല്ലോ.
അല്ല,
നമുക്ക്
എന്തായാലും കൊള്ളാം.
കൊല്ലക്കാര് തിരുവനന്തപുരം സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ
കഴിവില്ല.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
പഞ്ചല്ലല്ലേ.
പട്ടം.
ഇപ്പൊ ലോക്ക് അയച്ചു തരാം.